Hello, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കിയാലോ. അപ്പോൾ രാവിലെ തന്നെ ബിരിയാണി പണിയിലാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പോൾ ഹസ്ബൻഡിൻ്റെ നാട്ടിൽ നിന്ന് എൻ്റെ കുറച്ച് ഫ്രണ്ട്സുകൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു തത്രപ്പാടിലാണ് ബിരിയാണി അങ്ങനെ ഉച്ചക്കത്തെ ഫുഡിന് കണക്കാക്കി വരാനാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഓരെടുത്ത കുറച്ച് ക്ലിപ്പും കാര്യങ്ങളും അതും ആഡ് ചെയ്യുന്നുണ്ട് ഇതിലേക്ക് കേട്ടോ. അപ്പോൾ എൻ്റെ വീട് വരുന്നത് പയ്യോളിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എൻ്റെ വീട്ടിലേക്ക് വരുന്നത് ആരാ നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ വേറെ ആരുമില്ല, റമിയും അസീനയാണ് കേട്ടോ. അപ്പോൾ റമി എൻ്റെ ഹസ്ബൻഡും അസീന എൻ്റെ ഹസ്ബൻഡും പിന്നെ കുട്ടികളൊക്കെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഇത് പിന്നെ പ്രഹസനം, എന്നെ കാണിക്കാൻ വേണ്ടി മാത്രം എടുക്കുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഇവരൊറ്റയ്ക്ക് വരുന്നതുകൊണ്ടൊരു സമാധാനം ഇല്ലാത്തതുകൊണ്ട് ഇടയ്ക്ക് ഞാൻ വീഡിയോ കോളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവർക്കറിയാം എവിടെ പോയാലും ഞാൻ ഇവരെ ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് ഇവരെന്നെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് വേഗം വെക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാനിതാ ഓരോ റൂട്ട് മാറിപ്പോണ്ട വിചാരിച്ചിട്ട് കൂട്ടാനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരാൻ പറഞ്ഞത് പയ്യോളി റൂട്ട് കൂടിയാണെങ്കിൽ ഇവർ വന്നതും ഓയിൽ മില്ല് മൂരാട് അയ്യോ റൂട്ട് കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറയുന്നത് ഒരിക്കലും കേൾക്കില്ല എന്ന് അറിയാലോ, ആണുങ്ങൾ പ്രത്യേകിച്ച്. സംഭവം ഞാൻ റൂട്ട് പറഞ്ഞു കൊടുത്തതും പിന്നെ ലൊക്കേഷനൊക്കെ ഇട്ട് കൊടുത്തത് റമിക്കാണ്. റമി ഇവരോട് പറഞ്ഞിരിക്കുന്ന പറഞ്ഞു. പക്ഷെ ഇവരെന്നോട് പറഞ്ഞു ഇവരൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല, എനിക്ക് നേരിട്ട് മെസ്സേജ് അയച്ചാൽ പോരെന്ന് തന്നെ ചോദിച്ചേട്ടോ. അപ്പം ഞാനിവരെ വീട്ടിലേക്ക് welcome ചെയ്യാണ്. Welcome ഡ്രിങ്കൊക്കെ ഫസ്റ്റേ കൊടുത്തു കേട്ടോ. അതിൻ്റെ വീഡിയോ ഒന്നും ഞാനിവിടെ എടുത്തിട്ടില്ല. ഇതൊക്കെ അസീന എൻ്റെ ഫോണിലെടുത്തത് കൊണ്ട് കുറച്ച് ക്ലിപ്പ് എനിക്ക് കിട്ടി. പിന്നെ കുറച്ച് അസീനാനെ ട്രോളാൻ വേണ്ടി കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സംഭവം എന്തായാലും എല്ലാവർക്കും ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടെന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഞങ്ങൾ കുറച്ച് കഥയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എന്നെ ട്രോളാൻ വേണ്ടി മാത്രം കുത്തിരിക്കുന്ന ആളാണ് കേട്ടോ ഫാരിസ്ക. ഇവർ പിന്നെ ഫാമിലി ആയിപ്പോയല്ലോ, ഞാൻ പിന്നെ ഇവിടെ ഒറ്റക്ക് തടിയായതുകൊണ്ട് അവർക്ക് എന്തും എന്നെ ട്രോളാം. കാരണം എൻ്റെ ഹസ്ബൻഡ് നാട്ടിലില്ല. ഓരോ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഞങ്ങൾ ഫാമിലി ഫുഡ് കഴിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ അതാ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വീഡിയോ വേറെ എടുക്കുന്നുണ്ടായിരുന്നവർ. പിന്നെ അതാ ഇതെൻ്റെ ആങ്ങളുടെ മോളാണ്. മോളെ ഇതാ റമി എടുത്ത് അതിനെ എല്ലാം കൂടിയും പിടക്കാക്കി കളഞ്ഞു കേട്ടോ. കാരണം റമിക്ക് കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. അതിന് ശേഷം ഇതാ ഞങ്ങൾ ഒരുക്കപ്പാടൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോയത് വേറെ എങ്ങോട്ടല്ല കേട്ടോ, നമ്മളെ ബ്യൂട്ടിഫുൾ പ്ലേസായ മിനി ഗോവയിലേക്കാണ്. ഞാനിവരോട് ആദ്യം തന്നെ പറഞ്ഞു കേട്ടോ, ഈ ലൊക്കേഷനൊക്കെ അടിച്ച് നോക്കിയിട്ട് എന്താന്നൊക്കെ ഇവിടെ എന്താ ഇവിടെ ഉള്ളതെന്നൊക്കെ നോക്കിയിട്ട് വന്നാൽ മതി, ഇവിടെ വന്നിട്ട് എന്നെ വെറുതെ വർത്താനം പറയാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ സംഭവം എന്തായാലും ഇവർക്ക് സ്ഥലം വളരെയധികം ഇഷ്ടമായി, കാരണം കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ പോകുന്ന പോക്കിൽ നാട്ടുകാരെ കൊണ്ടും വീട്ടുകാരെ കൊണ്ടൊക്കെ പറയിപ്പിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. കാരണം കുറേ ഫണ്ണി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അതിൻ്റെ ഇടയ്ക്ക് ഇതാ എൻ്റെ അനിയന് മോളെയും വെച്ചിട്ട് കുറച്ച് വീഡിയോസ് അതും എടുക്കുന്നുണ്ട്. പിന്നെ അത് അസീന അതിൻ്റെ ഇടയ്ക്ക് വേറെ വീഡിയോസ് അത് എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ എനിക്കൊരു സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ അനിയൻ എടുത്തു തന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്.
പിന്നെ മരം ചാടികൾ എവിടെ പോയാലും മരം ചാടുന്നാണല്ലോ. അപ്പോൾ അതിൽപ്പെട്ട ഒരാളാണ് ഞാൻ കേട്ടോ. എനിക്കിങ്ങനെ തുള്ളിക്കളിച്ച് നടക്കുന്നതാണ് കേട്ടോ കൂടുതലിഷ്ടം. കാരണം നമ്മളൊരു ലൈഫ് നമുക്ക് എൻജോയ് ചെയ്യാനുള്ളൂ. മറ്റുള്ളവർ പറയുന്നത് കേൾക്കേണ്ട ആവശ്യം നമുക്കൊട്ടുമില്ല. കാരണം ഭർത്താവ് പറയുന്നത് കേൾക്കണ്ടെന്നല്ല, മറ്റുള്ളവർ മറ്റുള്ളവരെന്ത് ചിന്തിക്കും എന്ത് പറയും എന്നുള്ളത് കാര്യം നമ്മൾ കേൾക്കാനേ നിൽക്കരുത്. ഇവള് പിന്നെ പശ പറ്റുന്നതിൻ്റെ തൊട്ട് എപ്പോൾ എൻ്റെ തോളിൽ തന്നെ ആയിരിക്കും കേട്ടോ. അതിൻ്റെ കുശുമ്പ് ഇവിടെ ഓരോരുത്തർക്ക് കാണാനുണ്ട്. പിന്നെ അതാ ലാസ്റ്റ് ഞങ്ങൾ കുറച്ച് ഉപ്പിലിട്ടും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം അതിൻ്റെ ഇടയ്ക്ക് ഹസീനാൻ്റെ കുറച്ച് എക്സ്പ്രഷനും ഇവിടെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതോടെ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഫ്രണ്ട്സുകൾക്കും എല്ലാവർക്കും ഷെയർ ചെയ്യുക കേട്ടോ. ബൈ.